അപ്പം ഞങ്ങൾ ഇന്നൊന്ന് ടെറസ് കഴുകാമെന്ന് തീരുമാനിച്ചു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പം രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു എനർജി കിട്ടി. അപ്പം ഞങ്ങളിന്ന് ടെറസ് കഴുകി, ഭയങ്കര രസമായിരുന്നു. നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെയിലത്ത് വെള്ളത്തിലിങ്ങനെ നിന്ന് കഴുകിയപ്പോഴത്തേക്കിനും ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തു. ഞാനിപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഇട്ടിട്ടില്ല, കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുന്ന. ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തിനാ വെറുതെ നിങ്ങളങ്ങോട്ട് വെറുപ്പിക്കണ്ടെന്ന് ഓർത്ത് ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കുക്കു ഇതെല്ലാം മറിച്ച് മറിച്ചിട്ടോള്. അപ്പോൾ ആ മണ്ണെല്ലാം ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇവിടെ കുറേ ചെടി നിൽപ്പുണ്ടായിരുന്നു. അതെല്ലാം കുഞ്ഞിത് നശിപ്പിച്ചാണ്. പാതി മുക്കാലും ചെടി ഇവള് തന്നെയാണ് കളഞ്ഞത്. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അങ്ങനെ കുറേ ചെടികൾ കരിഞ്ഞു പോയി. ടെറസിന് മേലല്ലേ നിൽക്കുന്നത്, വെള്ളം കിട്ടാണ്ട് കുറേ എണ്ണം കരിഞ്ഞു പോയി. അങ്ങനെ ഇപ്പം നട ചെടി ഒന്നുമില്ല, ആ പല ഡ്രാഗൺ മാത്രമേ ഉള്ളൂ. അതെൻ്റെ കുഞ്ഞിതിന് കുഞ്ഞുമോൾക്ക് തള്ളിയിടാൻ പറ്റാത്തതുകൊണ്ട് അവളതങ്ങനെ നിർത്തിയേക്കുന്നു. അപ്പം ഞങ്ങളെന്തായാലും എൻജോയ് ചെയ്തെന്ന് ടെറസ് കഴുകി, നല്ല രസമായിരുന്നു. വെള്ളത്തിനകത്ത് നിന്ന് ആ ചൂടത്ത് നിന്ന് കഴുകിയപ്പോൾ ഭയങ്കര രസം തന്നെയായിരുന്നു.